Hello guys, welcome back to another തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെയല്ല. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ലോൺ വോൾഫ് വീഡിയോ അല്ല ഗൈസ്, ഇത് CS ആണ്. CS rank pushing ആണ് കേട്ടോ നടക്കുന്നത്. അപ്പൊ കൂടെ നമ്മളെ തള്ളി വിടാൻ നമ്മുടെ അനിയനുണ്ട് കേട്ടോ. സീസൺ ചേഞ്ച് ആവാൻ ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പൊ അതിനുള്ളിൽ മാസ്റ്റർ അടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ നമ്മുടെ ഐഡിയയിലാണ് കേട്ടോ കളിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് റൗണ്ടിലോട്ട് വന്ന് നമ്മളെ മതിലൊക്കെ പൊളിച്ച് ഓടുകയാണ് ഗൈസ്. അങ്ങനെ ഓടി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ അനിയൻ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. എന്താണ് നമ്മുടെ അനിയൻ ഇത്ര വരാനൊരു മടി? അങ്ങനെ ഞാൻ അവന്റെ അടുത്തോട്ട് ചെന്ന് നോക്കുന്നുണ്ട്. നോക്കുക മാത്രമല്ല, രണ്ട് ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇടിയൊക്കെ കൊടുത്തിട്ട് അവൻ അനങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ ഞാൻ രണ്ട് ഇമോട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ചെണ്ട കുട്ടിയുടെ ഒച്ചയും കാരണം കൊണ്ടായിരിക്കണം ഉറക്കത്തിൽ നിന്ന് നമ്മുടെ അനിയൻ ഉണർന്നു ഗൈസ്. ഉണർന്നു എന്ന് മാത്രമല്ല, നേരെ അങ്ങോട്ട് ഓടുകയാണ് ചെയ്തത്. നമ്മളെ ഒന്ന് മൈൻഡ് ആക്കുക പോലും ചെയ്തില്ല. എന്തെങ്കിലും ആവട്ടെ, അവൻ പണ്ട് മുതൽക്കേ അങ്ങനെ തന്നെയാണ്, നമ്മളെ മൈൻഡ് ആക്കൊന്നുമില്ല. ഗെയിമിലോട്ട് വരുവാണ്. എനിമിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഓടി വരുമ്പോഴാണ് കഥകിലൂടെ ഒരു പൂച്ച അങ്ങോട്ട് ഓടിയത് ആരെങ്കിലും കണ്ടോ ഗൈസ്? ഞാനും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഞാൻ നമ്മുടെ ടീമേറ്റ് ആണെന്നാ വിചാരിച്ചത്. ആ പൂച്ച പോയ വഴി നമ്മളെ ഇങ്ങോട്ട് തിരിഞ്ഞൊന്ന് അടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ അനിയൻ വന്ന് നമ്മളെ റിവൈവ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ റിവൈവ് ആവുന്നതിന് മുന്നേ അവനെയും നോക്ക് ചെയ്തിട്ടു കേട്ടോ. ടീമേറ്റ് അവനെ അടിച്ചൊതുക്കി നമ്മൾ രണ്ടുപേരും വന്നിട്ട് രക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത റൗണ്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അടുത്ത റൗണ്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ ഏത് ഗണ്ണാണ് എടുക്കുന്നത്? തോംസൺ ആണ് കേട്ടോ എടുക്കുന്നത്. കുത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തോംസൺ എടുത്തേക്കുന്നത്. അതുകൊണ്ട് കുത്തിപ്പിടിക്കാൻ പറ്റിയ ഗണ്ണുകളിൽ ഒന്നാണ് തോംസൺ. തോംസൺ, MP40, MP5 ഇതൊക്കെ കുത്തിപ്പിടിയുടെ ഗണ്ണുകളാണെന്നാണ് ഞാൻ കരുതുന്നത് ഗൈസ്. അങ്ങനെ തോംസൺ വെച്ച് നമ്മൾ നല്ല ഷോക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റുമതിൽ പൊളിഞ്ഞു ഗൈസ്. കണ്ടാൽ അടി കൊടുക്കാനാണ് ഓടുന്നത് എന്ന് തോന്നുമെങ്കിലും നമ്മൾ അടി വാങ്ങാനാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഓടിച്ചാടി വന്ന് ഒളിഞ്ഞു നിൽക്കുവാണ് കൊച്ചു കള്ളൻ. നമ്മൾ നിൽക്കുന്ന വീടിനകത്ത് ഒരാൾ നോക്കായിട്ടുണ്ട് ഗൈസ്. ഇനി എനിമി ഒന്ന് അടിച്ചിട്ടതാണെന്ന് നോക്കാൻ വേണ്ടി കയറി പോയതാണ് ഗൈസ്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് എന്റെ പുറകിലൂടെ വന്ന് ഒരുത്തൻ അടിച്ചു ഗൈസ്. നമ്മുടെ ടീമേറ്റ് ഒക്കെ കൂടി പഞ്ഞിക്കിടുന്നുണ്ട്. നോക്കായി എന്നെ റിവൈവ് അടിക്കാൻ വേണ്ടിയിട്ട് എന്റെ ടീമേറ്റ് വരുന്നുണ്ട്. അതിനിടയ്ക്ക് അവനും നോക്കാവുന്നുണ്ട്. അതിനിടയ്ക്ക് വേറൊരുത്തൻ വന്നിട്ട് നമ്മൾ റിവൈവ് അടിക്കുന്നുണ്ട്. മൊത്തം നോക്കാക്കലും റിവൈവ് ആക്കലുമാണ് അവിടെ നടന്നത്. അങ്ങനെ നമ്മൾ വൂക്കം കിട്ടുകൊണ്ട് ഒരു മെഡൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് ചത്ത് കിടക്കുന്ന ഒരുത്തന്റെ ലൂട്ട് തപ്പുന്നുണ്ട്. കിട്ടിയ ലൂട്ട് വെച്ച് നമുക്ക് ഇനി താഴെ പോയി നോക്കാം ഗൈസ്. രണ്ടടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നാലടി വാങ്ങിക്കെങ്കിലും ചെയ്യാലോ. പറഞ്ഞു തീർന്നില്ല, അപ്പൊ തന്നെ നമുക്ക് അടി കിട്ടി ഗൈസ്. എന്ത് ചെയ്യാൻ, നമ്മൾ ചത്ത് വീണു ഗൈസ്. അങ്ങനെ നമ്മുടെ ടീമേറ്റുകൾ ഇനി എന്താക്കും അറിയണം ഗൈസ്. അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ അറിയുന്ന ടീമേറ്റുകളാണ് നമുക്കുള്ളത്. നമുക്ക് മാത്രമേ കളിക്കാൻ അറിയത്തുള്ളൂ. ടീമേറ്റിനൊക്കെ നന്നായി കളിക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുത്തനെ അടിച്ചിട്ടു ഗൈസ്. നമ്മളല്ല അടിച്ചിട്ടത്, അവനാണ് അടിച്ചിട്ടത്. അതും കൂടെ വേണം പറയാൻ. അങ്ങ് തീർന്നു ഗൈസ്. ഇനി അടുത്ത റൗണ്ടിലോട്ട് പോവുകയാണ്. അപ്പൊ 0-2 ആണ് കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. അടുത്ത റൗണ്ടിൽ എന്താകും എന്താകും? എന്റെ അനിയനെന്താ അവിടെ വന്ന് കിടക്കുന്നു? എന്ത് പറ്റി അനിയാ? അടുത്ത റൗണ്ടിൽ ഇനി എന്താകും എന്ന് ചോദിച്ചപ്പോഴാണ് അവൻ കിടന്നു കാണിച്ചത്. ചിലപ്പോ ഇനി മരിച്ചു വീഴുമെന്നാണോ അവൻ ഉദ്ദേശിക്കുന്നത്? ഒന്നും അറിയത്തില്ല ഗൈസ്. ചിലപ്പം അതാവും അവൻ ഉദ്ദേശിച്ചു കാണുക. എന്തായാലും ആവട്ടെ, അവന്റെ കൂടെ തന്നെ പോയി ചാവാം. ചാവുന്നെങ്കിലും ജീവിക്കുന്നെങ്കിലും ഒരുമിച്ച് തന്നെ ചാവാം എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല ഗൈസ്. ഒറ്റയ്ക്ക് പോയി ഗൈസ്. അങ്ങനെ ഒറ്റയ്ക്ക് പോയി അടി വാങ്ങുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഓടി ഓടി കിതപ്പ് വന്നെങ്കിലും ഞാൻ എവിടെയും തന്നെ നിന്നില്ല ഗൈസ്. ഓടിച്ചത് ഒരുത്തനിട്ട് നാല് പേര്. പക്ഷെ കില്ല് വേറൊരുത്തൻ കൊണ്ടുപോയി ഗൈസ്. എന്ത് ചെയ്യാൻ? എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കളി ജയിച്ചാൽ മതിയല്ലോ. അങ്ങനെ ആ റൗണ്ട് നമ്മൾ തന്നെ എടുത്തു ഗൈസ്. ഇനി അടുത്ത റൗണ്ടിലോട്ട് പോവാണ് ഗൈസ്. ഈ റൗണ്ടിൽ എന്താകുമെന്ന് നമുക്കൊന്നും അറിയത്തില്ല ഗൈസ്. ചിലപ്പോ അവർ കംബാക്ക് എടുക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അങ്ങനെ അവർ കംബാക്ക് വരെ നമ്മൾ സമ്മതിക്കരുത് ഗൈസ്. നമ്മൾ നമ്മുടെ പവർ കാണിക്കണം. എല്ലാ പ്രാവശ്യവും.
പോലെ പവർ കാണിക്കാൻ ചെന്നിട്ട് ഇടി വാങ്ങി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇറങ്ങാം ഗൈസ്. കൂട് വിട്ടിറങ്ങി കൂട് വിട്ട് കൂട് മാറ്റത്തിലേക്കുള്ള പോക്കാണ് ഈ പോകുന്നത് ഗൈസ്. ഈ പറഞ്ഞതിന്റെ അർത്ഥം മാത്രം എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ എന്നോട് ചോദിക്കുകയും ചെയ്യരുത്. ഇപ്പോഴത്തെ ഈ സന്ദർഭവുമായി ഈ ഒരു പ്രയോഗത്തിന് യാതൊരു മാച്ചുമില്ല. നമുക്ക് കുറച്ചു നേരം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം ഗൈസ്. ടീമേറ്റിനെ എനിമിയെ അടിച്ചിടാനുള്ള ശക്തി കിട്ടണേ ലൂട്ടാപ്പി. ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരുത്തൻ ഇതിൽ ഓടിയത് ഓർമ്മയുണ്ടോ ഗൈസ്? അവൻ അടി കിട്ടി കിടപ്പാണ് ഗൈസ്. അവനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. പക്ഷെ ഫ്ലാഷ് ഫ്രീസർ എന്നെ അങ്ങ് തളർത്തി ഗൈസ്. എന്റെ ടീമേറ്റിനെ തളർത്താനാവില്ല ഗൈസ്. നമ്മുടെ ടീമേറ്റ് അടിച്ച് വീഴ്ത്തി. അങ്ങനെ നമ്മൾ ഈ കളി അങ്ങ് ജയിച്ചു ഗൈസ്. അങ്ങനെ ഇന്നത്തെ കഥ ഇവിടെ തീരുകയാണ് ഗൈസ്. ഇനി മറ്റൊരു കഥയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വണക്കം.